സൗദി അറേബ്യയിൽ വന്നിട്ട് വെള്ളിയാഴ്ച ദിവസം ഇത്ര നേരത്തെ ആദ്യമായിട്ടായിരിക്കും ഞാൻ പള്ളിയിൽ പോണത്. കാരണം എന്താ വെച്ചാൽ, ഒന്ന് നമ്മൾ ജോലിയും തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, ഉറക്കത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ. അപ്പോൾ അതങ്ങനെ പക വീട്ടും, എന്നിട്ട് ആ കറക്റ്റ് ടൈമിൽ പോകും. പിന്നെ ഇന്ന് പോകാൻ കാരണം എന്ന് വെച്ചാൽ, എൻ്റെ കയ്യിലുണ്ടോ കീസ്, ഇത് ഈത്തപ്പഴമാണ്. അപ്പോൾ അത് കഫീൽ തന്നത് അവിടെ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ഇങ്ങനെ അവൻ ആഴ്ചയിൽ ആഴ്ചയിൽ ഇങ്ങനെ കൊടുക്കലുണ്ട്. പക്ഷേ അതവിടെ ഏൽപ്പിക്കലാണ്, അവിടുത്തെ പള്ളിയിലെ അവിടെ നിൽക്കുന്ന ജോലിക്കാരുണ്ടല്ലോ അവരെ അടുത്ത് ഏൽപ്പിക്കലാണ്. അതേപോലെ മാസം മാസം നമ്മൾ എഴുപത് എൺപത് പെട്ടി കാർട്ടൂണ് വള്ളം കൊടുക്കലുണ്ട്. ആ വള്ളം അതിൽ അവിടുത്തെ ഇപ്പം ഇന്നാൾ നാൽപ്പത് അമ്പത് പെട്ടി വള്ളം കൊടുത്തു. ആ അമ്പത് പെട്ടി വള്ളം കൊടുത്തതിൽ പത്ത് പെട്ടി മൈനസ്. അപ്പം അത് അവിടെ നിൽക്കണ ജോലിക്കാരുണ്ടല്ലോ, ഓലതിൽ എന്തോ ഒരു കൃത്രിമം കാട്ടുകയാണെന്ന് കഫീലിന് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എല്ലാ സംഭവങ്ങളും എന്നെ ഏൽപ്പിക്കും. വണ്ടിക്കാർ വരികയാണെങ്കിൽ വള്ളത്തിൻ്റെ കൂടെ ഇനി അങ്ങോട്ട് പറഞ്ഞയക്കും. എന്നിട്ട് എന്നോട് ഓലെ കൂടെ പറഞ്ഞയച്ചിട്ട് എന്നോട് കറക്റ്റ് എണ്ണാൻ പറയും. ഏഹ് അപ്പോൾ ഇതൊക്കെയാണ് ഒരു ഹദിയ എന്ന് പറഞ്ഞത്. വലത് കൈ കൊടുക്കുന്നത്ഇടത് കൈ അറിയാൻ പറ്റൂല എന്നൊക്കെയാണ്. പക്ഷേ അതിൻ്റെ കാരണങ്ങൾ ഇതൊക്കെയാണ്. പാവല്ലേ.